Welcome back to Palakkadan Kanthari. അപ്പം ഇന്ന് വന്നിട്ടുള്ളൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് വ്ളോഗാണെന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം പറയുകയാണ്, ഒരു തട്ടിക്കൂട്ട് വ്ളോഗ് തന്നെയാണ്. എന്നത്തെയും പോലെ ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ മിക്കവാറും എൻ്റെ വീട്ടിൽ നിന്നായിരിക്കും ഞാൻ വ്ളോഗ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇന്ന് വന്നിട്ടുള്ള എൻ്റെ സ്വന്തം വീട്ടിൽ നിന്നാണ്. അപ്പം ഞാൻ ഇവിടെ നിന്നാണ് ഇന്ന് വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഈവനിങ്ങിൽ നമ്മളെല്ലാവരും പുറത്ത് നടക്കാൻ പോകാറുണ്ട്. ഞാനും എൻ്റെ വീടിൻ്റെ പുറത്തൊക്കെ ഇറങ്ങി നടന്നു. അപ്പോൾ നടന്നപ്പം എൻ്റെ അമ്മയുടെ കുഞ്ഞു പച്ചക്കറി തോട്ടം കണ്ടു. അപ്പോൾ കുഞ്ഞു പച്ചക്കറി തോട്ടം നിങ്ങൾക്കും കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഒരു കുട്ടി വ്ളോഗ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയുടെ കരവിരുതാണ് ഇതൊക്കെ കാണുന്നത്. നല്ല ഓർഗാനിക് ആയിട്ടുള്ള നല്ല വെജിറ്റബിൾസ് ഇവിടെയുണ്ട്. എന്താ കണ്ടോ, പച്ചമുളക് കണ്ടു, എന്ത് രസത്തിലാണ് തൂങ്ങി കിടക്കണല്ലേ. അപ്പോൾ ഇതുപോലത്തെ പച്ചമുളകുണ്ട്, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു, നിങ്ങൾക്കൊരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വ്ളോഗ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ത് കപ്പയാണ്. കപ്പ 2-3 അമ്മ കപ്പ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ചെറിയ ചെറിയ പ്ലാവുകൾ, പിന്നെ മാവ്, ഇതൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം ഇവിടേക്ക് വരുമ്പോഴും വിരുന്ന് വരുമ്പോഴും ഓരോ വെറൈറ്റി സംഭവങ്ങൾ അവിടെ നട്ട് വെച്ചിട്ടുണ്ടാവും. ഇത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പിലേനെ കുറിച്ച് നീ ഇപ്പോൾ എന്തുണ്ടാക്കി പറയാനാന്ന് പറയുന്നവർക്ക് വേണ്ടി കറിവേപ്പിലയെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, അത് നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെ പോയപ്പോഴാണ് അമ്മമ്മ വീടിൻ്റെ ഫ്രണ്ടിലിരിക്കണ കണ്ടു കേട്ടോ. ആൾ ഇങ്ങനെ വൈകുന്നേരത്തെ കാറ്റും വെയിലൊക്കെ കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതാണ് പിന്നെ അവിടെ കണ്ട ഒരു കാഴ്ച, ഒരു പേരയ്ക്ക തൈയാണ്. അതിനി വലുതായി എപ്പോൾ ഇന്നൊരു പേരയ്ക്ക പറിച്ച് തിന്നാനാണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ഒരു നിമിഷം പിന്നെയാണ് ഒരു സമാധാനമായത്, അത്രയെങ്കിലും ഇത് വലുതായല്ലോ എന്ന്. എന്തായാലും ഞാൻ വീണ്ടും ഇങ്ങനെ ക്യാമറ തിരിച്ചപ്പോൾ 2-3 മരച്ചീനിയും പിന്നെ വഴുതനയൊക്കെ അവിടെ കണ്ടു. പിന്നെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വൈകുന്നേരം ഇറങ്ങിയിട്ടുണ്ട് കളിക്കാനായിട്ട്. അപ്പം ഞാൻ എപ്പോൾ പോകുമ്പോഴും പുതിയൊരു വെറൈറ്റി സാധനം ആ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. ഇപ്രാവശ്യം വന്നപ്പം ആദ്യം കാണുന്ന ഒരു സാധനമാണ് കേട്ടോ അത്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്. പഴയ ചെടീനെ നമ്മൾ നേരെ മണ്ണിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് വളർച്ച കുറവാണെന്ന് പോലും ആ ചട്ടിയിലിരുന്നിട്ട് എന്തായാലും മണ്ണിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ വളരുമില്ലെന്ന് നമുക്ക് നോക്കാം. പിന്നെ ചെടിയുടെ കാര്യം ഒന്നും പറയണ്ട, ഒക്കെ വാടി കരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കറുത്തത് കാണുന്നത് മൊത്തം ഈ ചെടിയുടെ വിത്താണ്. ഇത് മല്ലികപ്പൂവാണ്. പക്ഷേ സാധാ പോലെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മല്ലികയല്ല, വളരെ കുഞ്ഞു പൂക്കളുള്ളൊരു മല്ലികയാണ്. പക്ഷേ കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ വിത്താണ് അതുള്ളത്. എന്തായാലും അടുത്ത പ്രാവശ്യത്തേക്ക് ചെടിയൊന്നും നടേണ്ട ആവശ്യമില്ല. ആളിന് സ്വന്തമായിട്ട് വിത്തൊക്കെ താഴത്ത് കൂടെയൊക്കെ ഇട്ട് താഴെ നിറച്ചൊരു തോട്ടം ഉണ്ടാക്കാനുള്ള അത്രയും വിത്ത് ആ ചെടിയിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ പഴയ പുഴു, പഴയകാല പുഴുവാണത്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കൊണ്ടാടിയിരുന്നത്. അപ്പം അതിനൊക്കെ പറിച്ച് തലകൂടി കളിച്ചു. പിന്നെ അപ്പുറത്തൊരു സപ്പോട്ടയും ഒരു മാവും ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ദാ ഇതാണ് മാവ്, ഇതിപ്പുറത്തെ സപ്പോട്ടയുണ്ട്. പിന്നെ 2 തെങ്ങും അതിൻ്റെ അടുത്ത് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ കളിക്കുകയാണ്. അതിന് ശേഷം ഞാൻ വന്നിട്ട് ഒരു കട്ടൻ ചായയും ഒരു കേക്കൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ കുട്ടി ഈവനിങ് വ്ളോഗ് ഇവിടെ തീർന്നു കേട്ടോ. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.